2023-ൽ കൊച്ചി നെട്ടൂർ സ്വദേശിയുടെ ഒരു സ്വിഫ്റ്റ് കാർ മോഷണം പോയി. പനങ്ങാട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പോലീസ് CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോയി നിന്നത് മലപ്പുറത്താണ്. പക്ഷേ അന്ന് ഈ മോഷണം പോയ കാറോ മോഷ്ടാക്കളെയോ കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. 2 വർഷക്കാലം പോലീസിനെ വട്ടം ചുറ്റിച്ച കേസിൽ ഒടുക്കം പ്രതികൾ കൊച്ചിയിൽ പിടിയിലായി. കൊച്ചിയിൽ പിടിയിലായ അന്തർ സംസ്ഥാന വാഹന മോഷ്ടാക്കൾ കൊടും ക്രിമിനലുകളാണെന്ന വിവരമാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്നത്. കാസർഗോഡ് സ്വദേശികളായ KP Abubakar, Abubakar Siddique, Shajid എന്നിവരെയാണ് പനങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളുടെ പേരിൽ വിവിധ സംസ്ഥാനങ്ങളിലായി നിലവിലുള്ളത് ചന്ദനക്കടത്തും ലഹരിക്കടത്തും ഉൾപ്പെടെ നിരവധി കേസുകളാണ്. ഒന്നാം പ്രതിയുടെ പേരിൽ വിവിധ സംസ്ഥാനങ്ങളിലായി നിലനിൽക്കുന്നത് 25ഓളം മോഷണ കേസുകൾ. രണ്ടാം പ്രതി സ്ഥിരമായി MDMA വിൽപ്പനയും കടത്തും നടത്തുന്നയാൾ. മൂന്നാം പ്രതിയുടെ പേരിൽ നിലവിലുള്ളത് ചന്ദനക്കടത്തുൾപ്പെടെയുള്ള കേസുകൾ. 2 വർഷക്കാലം പോലീസിന് കീറാമുട്ടിയായിരുന്ന കേസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ മാർഗങ്ങളിലൂടെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ വലയിൽ വീഴ്ത്താൻ കഴിഞ്ഞത്.
2023-ല് മോഷണം പോയ ഒരു സ്വിഫ്റ്റ് കാറിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് അന്തർ സംസ്ഥാന മോഷണത്താക്കളിലേക്ക് എത്തിയിട്ടുള്ളത്. വിവിധ CCTVകൾ നോക്കി ഏകദേശം നോർത്ത് പറവൂർ വഴി മലപ്പുറം ജില്ല ഇവിടെ അന്വേഷണം പോയെങ്കിലും തുടർന്ന് അങ്ങോട്ട് മുൻപോട്ട് പോയില്ല. തുടർന്ന് ജയിലിൽ ഉള്ള പ്രതികളെയും മറ്റ് നിരവധി ഇൻവെസ്റ്റിഗേഷൻ സ്ട്രാറ്റജികൾ പിന്തുടർന്നാണ് പ്രതികളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
നെട്ടൂരിൽ നിന്നും മോഷ്ടിച്ച സ്വിഫ്റ്റ് കാർ പ്രതികൾ പൊളിച്ചു വിൽക്കുകയായിരുന്നു. കാറിന്റെ എഞ്ചിൻ കണ്ടെത്താൻ സാധിച്ചത് കേസിന്റെ അന്വേഷണ വഴികളിൽ നിർണായകമായി. വാഹനത്തിന്റെ പാർട്സ് വാങ്ങിയവരെയും പോലീസ് ഉടൻ ചോദ്യം ചെയ്യും. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.